ശുഭചരിതനതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷണബന്ധനാദ്യൈരപി സാഗരം കപികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവൊടൊരു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാദൃഢം. രഘുകുലജവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ. അതിരഭസമായി തനയവേല ചെയ്തിടു നീയത്ര നാളും ധരിച്ചിടുവൻ ജീവനെ. ഇതി സദയമവനൊടരുൾ ചെയ്തയച്ചീടിനാളിന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതകില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ത്രിഭുവനവുമുലയെ മുഹുരൊന്നലറിയിടിനാൻ. തീവ്രനാദം കേട്ടു വാനരസംഘവും കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു പവനസുതനതിനു നഹി സംശയം മാനസേ. പവനസുതനതിനു നഹി സംശയം മാനസേ. പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രിശിരസി വാതാത്മജം. കപിനിവഹവീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശ്ശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയം മാമാറു കണ്ടു പറഞ്ഞിതു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.